പലായനം അതികഠിനമായൊരനുഭവമാണ്. ലോകത്തിന്നും വ്യത്യസ്തമായ കാരണങ്ങളാൽ, യുദ്ധങ്ങളുടെ പേരിൽ, മതവൈര്യങ്ങളുടെ പേരിൽ, ആക്രമിക്കപ്പെട്ടതിൻ്റെ പേരിൽ, വർണ്ണവിവേചനങ്ങളുടെ പേരിൽ ഇന്നും വ്യത്യസ്ത തലങ്ങളിൽ പലായനങ്ങൾ നടക്കുന്നു. പിറന്ന നാട്ടിൽ നിന്ന്, പൈതൃകമുറങ്ങുന്ന നാട്ടിൽ നിന്ന് ജീവനും കൊണ്ട് മാത്രം ഓടുന്ന, തിരിഞ്ഞു നോക്കാതെ ജീവൻ മാത്രം ബാക്കി വെച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് ഓടുന്നൊരു കാഴ്ച അതിദയനീയമാണ്. അതാണ് പലായനത്തിൻ്റെ മുഖം. ആ മുഖങ്ങളെ നമ്മളിന്നും വായിച്ചു കൊണ്ടേയിരിക്കുന്നു, കേട്ടുകൊണ്ടേയിരിക്കുന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പലായനങ്ങളിലൊന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ പ്രബോധനവുമായി കടന്നു വന്ന നാളുകൾ അതികഠിനമാണ്. അതുവരെ അല്ലമീൻ എന്ന് വിളിച്ചിരുന്ന എല്ലാവരും ഭ്രാന്തനെന്ന് വിളിച്ചു. അതുവരെ വിശ്വസിച്ചിരുന്ന, അതുവരെ പിറകിൽ നിന്നിരുന്ന, അതുവരെ ചേർന്ന് നിന്നവരെല്ലാവരും കല്ലെറിഞ്ഞ് സ്വീകരിച്ച നാളുകളിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കഠിനമായൊരു പലായനത്തിന് നിർബന്ധിതനാകുന്നത്. ഹിജ്റക്കുണ്ടായ വ്യത്യസ്തമായ കാരണങ്ങളുണ്ട്. പ്രവാചകൻ തൻ്റെ പ്രവാചകത്വം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ ആദ്യത്തെ പ്രബോധനം മുതൽ കുടുംബത്തിൽ നിന്ന് മുതൽ നാട്ടിൽ നിന്ന് വരെ അതിശക്തമായ എതിർപ്പുകളുണ്ടായിരുന്നു. കുടുംബത്തിൽ നിന്ന് അബൂലഹബ് അതിനീചമായ പ്രവൃത്തിയിലൂടെ പ്രവാചകൻ്റെ പ്രബോധനത്തിനെ എതിർത്തു. മക്കയിൽ അബൂജഹലിൻ്റെ നേതൃത്വത്തിലുള്ള വ്യത്യസ്തരായ ആളുകൾ നയിച്ച സംഘങ്ങൾ പ്രവാചകൻ്റെയും പ്രവാചകൻ്റെ കൂടെ നിന്നവരെയുമൊക്കെ നിരന്തരമായി ആക്രമിച്ചു. സഫാക്കുന്നിൻ്റെ മുകളിൽ നിന്ന് അസഭ്യം വിളിച്ചു, കല്ലെറിഞ്ഞു, നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന പ്രവാചകൻ്റെ കഴുത്തിൽ കുടൽമാലയിട്ടു. അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളുണ്ടായിരിക്കെ പ്രവാചകനെ കാത്തു സൂക്ഷിച്ച രണ്ട് മനുഷ്യർ, അതിലൊന്നാമത്തെ പേര് അബൂ താലിബിൻ്റെതാണ്. പ്രവാചകൻ്റെ പിതൃവ്യനായ മക്കയിലെ ഉഗ്രപ്രതാപിയായിരുന്ന അബൂ താലിബ്, അബൂ താലിബിൻ്റെ സംരക്ഷണയിൽ പ്രവാചകനെ അങ്ങനെ ഒരാക്രമത്തിലേക്ക് അഴിച്ചുവിടാൻ, അബൂ താലിബിൻ്റെ സംരക്ഷണത്തിലുള്ള ഒരാൾക്ക് നേരെ അങ്ങനെ ഒരു അക്രമം അഴിച്ചുവിടാൻ ശത്രുക്കൾ ഭയപ്പെട്ടിരുന്നു. അതേപോലെ തന്നെ ഖദീജ ബീവി ഒരുക്കിയ തണലും പ്രവാചകന് വലിയ ആശ്വാസമായിരുന്നു. എന്നാൽ പ്രവാചക ജീവിതത്തിൽ വേലിയേറ്റം പോലെ കടന്നു വന്ന വേദനകളുടെ കാഴ്ചകൾ ഒരു വർഷത്തിലാണ്, ഒരേ വർഷത്തിലാണ് അബൂ താലിബും ഖദീജ ബീവിയും മരണമടയുന്നത്. ആ മരണം പ്രവാചകനെ വല്ലാതെ ഭീതിയിലാഴ്ത്തി. അബൂ താലിബിൻ്റെയും ഖദീജ ബീവിയുടെയും മരണശേഷം മക്കയിൽ ശത്രുക്കൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ അതിശക്തമായ അക്രമങ്ങൾ അഴിച്ചുവിടുകയാണ്. എങ്ങനെയും ഈ പ്രഭാവത്തിനെ, ഈ വെളിച്ചത്തിനെ കെടുത്താൻ അവർ ഒരുമ്പിട്ടിറങ്ങുകയാണ്. അങ്ങനെയുണ്ടാകുന്നൊരു സാഹചര്യത്തിലാണ് പ്രവാചകൻ ആശ്വാസത്തിൻ്റെ തുരുത്ത് തേടി തായിഫിലേക്ക് കടന്നു പോകുന്നത്. ആശ്വാസത്തിൻ്റെ തുരുത്ത് തേടിപ്പോയ തായിഫും പക്ഷേ കല്ലെറിഞ്ഞുകൊണ്ട് ഭ്രാന്തനെന്ന് വിളിച്ചുകൊണ്ട് പ്രവാചകനെ സ്വീകരിച്ചു. അവിടുന്ന് മടങ്ങി ആശ്വാസം പോലെ മിറാജിൻ്റെ രാത്രികൾ അള്ളാഹു സമ്മാനിച്ചു.
അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് പ്രവാചകനും ചുറ്റുമധ്യേയുള്ള ആളുകൾക്കൊക്കെ മക്കയിൽ അക്രമങ്ങൾ, അതികഠിനമായ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിൽ ഹജ്ജ് സമയത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് ഹജ്ജിന് കഅബയിലേക്ക് വരുന്ന ആളുകളുമായി പ്രവാചകൻ സംസാരിക്കാറുണ്ടായിരുന്നു. മദീനയിൽ നിന്ന് വന്ന ഒരാറു പേരുമായി അക്കബ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് പ്രവാചകൻ പ്രബോധനം നടത്തി. അവരെ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചു. ഏകദൈവ വിശ്വാസത്തിലേക്ക് അവരെ ക്ഷണിച്ചു. പ്രവാചകൻ അക്കബയിൽ നിന്ന് ഒരു സംസാരത്തിലേർപ്പെട്ടു. അവർക്ക് സത്യം ബോധ്യപ്പെടുകയും അവർ ഈ വഴി സ്വീകരിക്കുകയും അവരുടെ നാട്ടിലേക്ക് പ്രബോധനത്തിന് പോവുകയും ചെയ്തു. അടുത്ത വർഷം 12 പേരടങ്ങുന്ന സംഘവുമായി മദീനയിൽ നിന്നുള്ള സംഘം അക്കബയിൽ പ്രവാചകനെ കാത്തിരിക്കുകയാണ്. അവരുടെ അടുത്തേക്ക് ശത്രുക്കൾ കാണാതെ സായം സന്ധ്യയിൽ കടന്നുപോയ പ്രവാചകനോട് അവർ പറയുകയാണ്, മദീനയിൽ ഞങ്ങൾക്ക് പ്രബോധനം ചെയ്യാൻ നിങ്ങളുടെ ഒരു അനുയായിയെ വിട്ടുതരണം. പ്രവാചകൻ വളരെ സന്തോഷത്തോടു കൂടി ആ വാർത്തയെ സ്വീകരിച്ചു. 12 പേരടങ്ങുന്ന സംഘത്തിൻ്റെ കൂടെ മുസബ് ബിൻ ഉമൈർ എന്ന് പറയുന്ന പ്രവാചകൻ്റെ വിശ്വസ്തനായ ഒരു സഹാബിയെ മദീനയിലേക്ക് അയക്കുകയാണ്. മദീനയിൽ പ്രബോധനം നടന്നു. അടുത്ത വർഷം ഹജ്ജിൻ്റെ സമയം മദീനയിലപ്പോഴേക്ക് മുസബ് ബിൻ ഉമൈറിൻ്റെ നേതൃത്വത്തിൽ വലിയ രീതിയിൽ ഇസ്ലാം പ്രചാരണം നേടിയിരുന്നു. അവിടുന്ന് 75 പേരടങ്ങുന്നൊരു സംഘവുമായി മക്കയിലേക്ക് വരികയാണ്. മക്കയിൽ അതികഠിനമായ ശത്രുക്കളുടെ പരീക്ഷണങ്ങളും അക്രമങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രവാചകനോട് മദീനയിൽ നിന്ന് കടന്നു വന്ന ആളുകൾ പറയുന്നു, പ്രവാചകരെ, നിങ്ങളുടെ ജീവന്, നിങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾ സംരക്ഷണമൊരുക്കാം, നിങ്ങൾ മദീനയിലേക്ക് വരിക. അവർ മദീനയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കബയിൽ വെച്ച് അവരുമായി ഒരു സന്ധിയിലേർപ്പെടുന്നു. അങ്ങനെ അതിശക്തമായ അക്രമം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ പരാതികൾ നിരന്തരമായി, വിശ്വാസം സ്വീകരിച്ചവരുടെ പരാതികൾ നിരന്തരമായി പ്രവാചകൻ കേൾക്കുമ്പോൾ ഒരു നാൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റക്കായി അള്ളാഹുവിൻ്റെ കൽപ്പനക്കായി കാത്തിരിക്കുന്ന നാൾ ഒരു നാൾ സഹാബത്തിനോട് പറയുകയാണ്, നിങ്ങൾക്കിനി വസിക്കാനുള്ള സ്ഥലം ഈന്തപ്പനയോലകൾ നിറഞ്ഞൊരു സ്ഥലമാണ്, അത് സന്തോഷത്തിൻ്റെ നഗരമാണ്, അത് യസ്രിബാണെന്ന് മദീനയാണെന്ന് സഹാബത്തിന് മനസ്സിലൊതുക്കുകയാണ്. അങ്ങനെ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ പ്രവാചകനും പ്രവാചക കുടുംബവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കുടുംബവും അലി റളിയല്ലാഹു അൻഹുവും ഒഴിച്ചുള്ള ബാക്കിയുള്ള ആളുകൾ ശത്രുക്കളുടെ കണ്ണിൽപ്പെടാതെ ഘട്ടം ഘട്ടമായി ചെറിയ സംഘങ്ങൾ സംഘങ്ങളായി മദീനയിലേക്ക് പലായനം നടത്തുകയാണ്. മദീനയിലേക്ക് പലായനം നടത്തുന്ന വിവരമറിഞ്ഞ ശത്രുക്കൾ ഖുറൈശികൾ വീണ്ടും അവരെ പുറകെ നടന്ന് പിന്തിരിപ്പിക്കാനും ബന്ദിയാക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അതിനെയൊക്കെ ചെറുത്തു തോൽപ്പിച്ച് ധാർമ്മിക വിപ്ലവത്തിൻ്റെ സ്വാർത്ഥവാഹക സംഘം മദീന ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഘട്ടം ഘട്ടമായി അവർ മദീനയിലേക്കെത്തി.